UAE ഈ ഒരു ന്യൂസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾക്കുക, അതിന് ശേഷം ഞാൻ പറഞ്ഞാൽ ഏഷ്യൻ ന്യൂസിൽ 6 മാസം മുന്നേ വന്ന ഇവളുടെ ഒരു വീഡിയോ ആണ് കേട്ടോ.
5ഉം 6ഉം വയസ്സുള്ള രണ്ട് കുട്ടികൾ, അവരുടെ നേട്ടം പക്ഷേ UAE യിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടിയായ ജബൽ ജയ്സ് കീഴടക്കി എന്നുള്ളതാണ്. അവരുടെ വിശേഷം കാണാം.
ഓക്കെ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ജബൽ ജയ്സ്, അതായത് UAE യിലെ ഏറ്റവും വലിയ മൗണ്ടൈൻ, 6345 അടി ഉയരമുള്ള ഈ ഒരു മൗണ്ടൈൻ ഈ ഒരു 5 വയസ്സുകാരി കഴിഞ്ഞ വർഷം കേട്ടോ, ഇപ്പൊ 6 വയസ്സായിട്ടുണ്ട് അല്ലേ, 5 വയസ്സുകാരി കയറിയിട്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയിരിക്കുക. നമ്മുടെ India book of record unbox ചെയ്ത് നോക്കിയാലോ, എന്തായിരിക്കും ഇതിൽ കിട്ടിയിരിക്കുക?
അറിയില്ല.
അറിയില്ല, നോക്കണം, തുറന്നു നോക്കണം അല്ലേ? ജസ്റ്റ് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ? ചേട്ടാ തുറക്കി.
ഓക്കെ.
നിങ്ങൾ തന്നെയാണ് അതിന്റെ ഇതേപോലുള്ള ഒരു ഐഡിയ ഒക്കെ ഉണ്ട്. അതിൽ youngest to summit Jebel Jais എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ? ഒരു പേനയുണ്ട്, ഒരു ബാഡ്ജ് ഉണ്ട്. ആ ഇത് സൂപ്പർ ആയില്ലേ? അങ്ങനെ മെഡലും കിട്ടിയിരിക്കുകയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് പാപ്പൂസിന്. ഇതാണ് സർട്ടിഫിക്കറ്റ് കേട്ടോ.
Youngest to summit Jabal Jais was set by Yakrish.
1934 metre above അല്ലേ? കയറിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
കൊള്ളാം. കാലും കൈയൊക്കെ വേദനയോ?
ഇല്ല.
എത്ര സമയം എടുത്തു?
കുറെ സമയം തന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ചേട്ടാ ഏതായാലും മോളെ വലിയൊരു സംഭവത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എന്താണ് ഇങ്ങനെ സംഭവത്തിൽ എത്താനുണ്ടായത്?
കാരണമൊന്നുമില്ല, നമ്മളങ്ങനെ ഓരോ ട്രിപ്പുകളൊക്കെ പോകുമ്പോൾ ഇവളിങ്ങനെ നടക്കുമായിരുന്നു. അങ്ങനെ എടുക്കാൻ എടുക്കാന്ന് പറയത്തില്ല. പിന്നെ ശബരിമലയ്ക്ക് ഒരു പ്രാവശ്യം പോയി, അപ്പോൾ അതും മോൾ ഒറ്റയ്ക്ക് നടന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ നാസറിനോട് പറഞ്ഞത്, ഇങ്ങനെ എൻ്റെ മോളിങ്ങനെ നടക്കുന്നുണ്ട്, നമുക്കൊന്ന് ട്രൈ ചെയ്താലോ എന്ന്.
ഓക്കെ.
അങ്ങനെ ഞങ്ങളൊരു സിമ്പിൾ ട്രൈക്കിനെ കൊണ്ടു ഹൈക്കിന് കൊണ്ടുപോയി. അങ്ങനെയാണ് പിന്നെ ഇതിലേക്ക് വന്നത്.
എത്തിയത്. ഇതാണ് നമ്മുടെ കോച്ച് അല്ലേ, നാസർ ഭായ്. എന്തായിരുന്നു ഇവളെടുത്തുള്ള കഴിവ് എന്തായിരുന്നു ശരിക്കും, എങ്ങനെ അറിയപ്പെട്ടു?
ആക്ച്വലി ഞാൻ കുറച്ചൊരു ചലഞ്ചിങ് ആയിരുന്നു. നമ്മൾ തുടക്കം മുതൽ നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത് ഇവർ കുട്ടികളല്ലേ, ചെറിയ കുട്ടികളാ. അതൊരു 14 കിലോമീറ്റർ ഹൈക്ക് ഉണ്ട്. അത് ഏർലി മോർണിംഗ് നല്ല തണുപ്പത്താണ് ഞങ്ങൾ അന്ന് ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അതിന് മുമ്പ് ഒരു ഹൈക്ക് അവൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് ഞങ്ങളിത് എന്ത് തീരുമാനിച്ച് ഞങ്ങൾ ഇങ്ങനെ ഹൈക്ക് ചെയ്യാൻ വേണ്ടി.
എത്ര സമയം എടുത്തു കയറാനായിട്ട്?
ഞങ്ങള് ഒരു 5 hours എന്താ മുകളിൽ എടുത്തത് എന്താ കംപ്ലീറ്റ് ചെയ്യാൻ.
കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ശരിക്കും പറയുകയാണെങ്കിൽ വലിയൊരു നേട്ടം തന്നെയാണ്. ഇനി അടുത്തത് ഇപ്പൊ അവള് പറഞ്ഞു, അടുത്ത എന്താ പരിപാടി?
അടുത്തത് ജബൽ ഷംസ്.
ജബൽ ഷംസ് കയറണം. നെക്സ്റ്റ് എന്താ പരിപാടി?
പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോന്ന് ഓരോന്ന് അങ്ങനെ മുന്നോട്ട് കൊണ്ടുവരണം.
അവളെ സംബന്ധിച്ചിടത്തോളം വെച്ചാൽ അവള് നല്ല എനർജറ്റിക് ആണ്. മൗണ്ടൈനിലും ഓടാനും ചാടാനും അങ്ങനെ കാര്യത്തിൽ. പിന്നെ നമ്മളങ്ങനെ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടില്ല അവളെ മൗണ്ടൻ കയറാൻ വേണ്ടിയിട്ടൊന്നും. അവൾ തന്നെ സെൽഫ് എന്താ എടുത്തിട്ട് ചെയ്തതാണ്.
ചെയ്തതാണ്. എന്തായാലും അടിപൊളിയായിരുന്നു അല്ലേ? എന്തായാലും മലയാളികൾക്ക് അഭിമാനം. ഇനി എവറസ്റ്റ് കൊടുമുടി കീഴടക്കണം. കഴിയോ? തീർച്ചയായിട്ടും. ഏറ്റവും വലിയ താരമായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് കീഴടക്കാൻ കഴിയൂല അല്ലേ? തീർച്ചയായിട്ടും കീഴടക്കാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും കേട്ടോ. സർട്ടിഫിക്കറ്റ് കേട്ടോ.
Youngest to summit Jabal Jais was set by Yakrish.
1934 metre above അല്ലേ?
பால் சுரக்கும்.